Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് current affairs ചോദ്യങ്ങളാണ്. നാളെ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള സെലക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, 2023 ഡിസംബറിൽ സിന്ധു നദീതട സംസ്കാര കാലയളവിലെ ഉൽക്കാപതനത്തിൻ്റെ ശിലകളുടെ തെളിവുകൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഗുജറാത്തിലെ ലൂനയിൽ നിന്നാണ്. 2023 ഡിസംബറിൽ സിന്ധു നദീതട സംസ്കാര കാലയളവിലെ ഉൽക്കാപതനത്തിൻ്റെ ശിലകളുടെ തെളിവുകൾ കണ്ടെത്തിയത് ഗുജറാത്തിലെ ലൂനയിലാണ്. BR അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാവരണം ചെയ്തത് എവിടെയാണ്? BR അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാവരണം ചെയ്തത് ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡ. 125 അടി പൊക്കമാണ് പ്രതിമയ്ക്കുള്ളത്. 81 അടി പൊക്കമാണ് പീഠത്തിനുള്ളത്. അങ്ങനെ ആകെ 206 അടി ഉയരമാണ് BR അംബേദ്കറുടെ പ്രതിമയ്ക്കുള്ളത്. സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. 2024 സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. 2024 സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. ഒരുപാട് വാർഷികങ്ങൾ 2023-24 വരുന്നുണ്ട്. അതൊക്കെ തിരിയാതെ പഠിച്ചെടുക്കുക. ഇന്ത്യയിൽ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? 80 ആണ്. ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം 80 ആണ്. പുതുതായിട്ട് 5 സൈറ്റുകൾ കൂടിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കർണാടകയിൽ നിന്നും 3 സൈറ്റുകളും തമിഴ്നാട്ടിൽ നിന്നും 2 സൈറ്റുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി ശതാബ്ദി ആചരണത്തിൻ്റെ ഭാഗമായി ഒരു കൊല്ലം വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് മഹാഗുരുവർഷം 2024. ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി ശതാബ്ദി ആചരണത്തിൻ്റെ ഭാഗമായി ഒരു കൊല്ലം വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് മഹാഗുരുവർഷം 2024. 2023 ഏപ്രിലിൽ ശതാബ്ദി ആഘോഷിച്ച തിരുവിതാംകൂർ സമ്മേളനം ഏതാണ്? 2023 ഏപ്രിലിൽ ശതാബ്ദി ആഘോഷിച്ച തിരുവിതാംകൂർ സമ്മേളനമാണ് തിരുവിതാംകൂർ പ്രഥമ രാഷ്ട്രീയ മഹാസമ്മേളനം. 1922 തിരുവിതാംകൂർ പ്രഥമ രാഷ്ട്രീയ മഹാസമ്മേളനം നടന്നത്. അതിൻ്റെ ശതാബ്ദി ആഘോഷമാണ് 2023 ഏപ്രിൽ നടന്നത്. 2023 ജൂലൈയിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിലെ ഗവേഷണ സ്ഥാപനമാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. 2023 ജൂലൈയിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിലെ ഗവേഷണ സ്ഥാപനമാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം. 2023 ഓഗസ്റ്റിൽ സംസ്ഥാനത്തെ ആദ്യ വന മ്യൂസിയം നിലവിൽ വന്നത് കുളത്തൂപ്പുഴയിലാണ്. കൊല്ലത്തെ കുളത്തൂപ്പുഴയിലാണ് 2023 ഓഗസ്റ്റിൽ സംസ്ഥാനത്തെ ആദ്യത്തെ വന മ്യൂസിയം നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയമാണ് കുളത്തൂപ്പുഴ, കൊല്ലം. 2023 135 വർഷം പിന്നിട്ട കേരളത്തിലെ റിസർവ് വനം ഏതാണ്? 2023-ൽ 135 വർഷം പിന്നിട്ട കേരളത്തിലെ റിസർവ് വനം കോന്നിയാണ്. കോന്നി പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നി. 2023 ഡിസംബറിൽ ഏത് നവോത്ഥാന നായകന്റെ 150-ാം ജന്മവാർഷികമാണ് ആചരിച്ചത്? 2023 ഡിസംബറിൽ ഏത് നവോത്ഥാന നായകന്റെ 150-ാം ജന്മവാർഷികമാണ് ആചരിച്ചത്? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൾ ഖാദർ മൗലവി. 2024 ജനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ 150-ാമത് രക്തസാക്ഷിത്വ ദിനമാണ് ആഘോഷിച്ചത്? 2024 ജനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ 150-ാമത് രക്തസാക്ഷിത്വ ദിനമാണ് ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അദ്ദേഹം കൊല്ലപ്പെട്ടത് 1874-ലാണ്. 2024 ജനുവരി 16-ന് ഏത് നവോത്ഥാന നായകന്റെ 100-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? 2024 ജനുവരി 16-ന് ഏത് നവോത്ഥാന നായകന്റെ 100-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? കുമാരനാശാനാണ്. കുമാരനാശാൻ ബോട്ടപകടത്തിലാണ് മരണപ്പെടുന്നത്. 1924 ജനുവരി 16-നാണ് അദ്ദേഹം ബോട്ടപകടത്തിൽ മരണപ്പെടുന്നത്. കേരളത്തിലെ ഏത് പത്രത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ ആഘോഷിക്കുന്നത്? അൽ അമീൻ പത്രമാണ്. കേരളത്തിലെ ഏത് പത്രത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ ആഘോഷിക്കുന്നത്? അൽ അമീനാണ്. 1924-ലെ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ് കോഴിക്കോട് നിന്നും ഈ പത്രം ആരംഭിക്കുന്നത്. കേരളത്തിലെ ഏത് സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്? കേരളത്തിലെ ഏത് സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ ആഘോഷിക്കുന്നത്? വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. 1925 നവംബർ 23 വരെ ഈ സമരം തുടർന്നു. 603 ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നടത്തിയത്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഇന്ത്യ ഏത് വർഷത്തോടു കൂടിയാണ് കാർബൺ ബഹിർഗമനം പൂജ്യത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്നത്? ഇന്ത്യ ഏത് വർഷത്തോടു കൂടിയാണ് കാർബൺ ബഹിർഗമനം പൂജ്യത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്നത്? 2070-ആണ്. 2070-ഓട് കൂടിയിട്ടാണ് ഇന്ത്യ കാർബൺ ബഹിർഗമനം പൂജ്യത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്നത്. കേന്ദ്ര ജലശക്തി മന്ത്രാലയം സംഘടിപ്പിച്ച ജലത്തെക്കുറിച്ചുള്ള ഒന്നാം അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ വേദി എവിടെയായിരുന്നു? കേന്ദ്ര ജലശക്തി മന്ത്രാലയം സംഘടിപ്പിച്ച ജലത്തെക്കുറിച്ചുള്ള ഒന്നാം അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ വേദി മധ്യപ്രദേശിലെ ഭോപ്പാലാണ്. മധ്യപ്രദേശിലെ ഭോപ്പാൽ. ഇതിന്റെ തീം വാട്ടർ വിഷനെറ്റ് 2047 എന്നാണ്. വാട്ടർ വിഷനെറ്റ് 2047. 2023 ജനുവരി 5, 6 തീയതികളിലായിട്ടാണ് ജലത്തെക്കുറിച്ചുള്ള ഒന്നാം അഖിലേന്ത്യാ സമ്മേളനം നടന്നത്.
2023 ദേശീയ ശാസ്ത്ര ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? 2023-ലെ ദേശീയ ശാസ്ത്ര ദിനത്തിൻ്റെ പ്രമേയം ആഗോള ശാസ്ത്രം ലോകക്ഷേമത്തിനായി എന്നതാണ്. ആഗോള ശാസ്ത്രം ലോകക്ഷേമത്തിനായി, Global science for global wellbeing. അടിസ്ഥാന സാക്ഷരത പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് ഉല്ലാസ്. അടിസ്ഥാന സാക്ഷരത പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്ലിക്കേഷനാണ് ഉല്ലാസ്. ഉല്ലാസ് എന്നതിൻ്റെ പൂർണ്ണരൂപം Understanding life long learning for all in society. Understanding life long learning for all in society. വിവിധ മന്ത്രാലയങ്ങളിലെ ലോ ഓഫീസർമാർക്കും നോഡൽ ഓഫീസർമാർക്കും കോടതി നടപടികൾ തത്സമയം കാണുന്നതിനായി വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പാണ് സുപ്രീം കോടതി മൊബൈൽ ആപ്പ് 2.0. വിവിധ മന്ത്രാലയങ്ങളിലെ ലോ ഓഫീസർമാർക്കും നോഡൽ ഓഫീസർമാർക്കും കോടതി നടപടികൾ തത്സമയം കാണുന്നതിനായി വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്പാണ് സുപ്രീം കോടതി മൊബൈൽ ആപ്പ് 2.0. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും യുണിസെഫും വിനോദ പഠനയാത്ര സുരക്ഷിതമാക്കാൻ സംയുക്തമായി വികസിപ്പിച്ച ആപ്പാണ് യു സ്കൂൾ. U school. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും യുണിസെഫും വിനോദ പഠനയാത്ര സുരക്ഷിതമാക്കാൻ സംയുക്തമായി വികസിപ്പിച്ച ആപ്പാണ് യു സ്കൂൾ. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-നാണ്. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-നാണ്. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത് 2023 ഓഗസ്റ്റ് 23-നാണ്. ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രയാൻ 3 ഇറങ്ങിയത് 2023 ഓഗസ്റ്റ് 23-നാണ്. ഇത് വിക്ഷേപിച്ച വാഹനം LMV-3 ആണ്. LMV-3 launch vehicle Mark 3 M4 ആണ് വിക്ഷേപണ വാഹനം. വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ്. സൂര്യനെ അടുത്തറിയാനും വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ L1. സൂര്യനെ അടുത്തറിയാനും വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമാണ് ആദിത്യ L1. Aditya L1 വിക്ഷേപിച്ചത് 2023 September 2-നാണ്. 2023 September 2. ഇതിൻ്റെ വിക്ഷേപണ വാഹനം PSLV C57 ആണ്. PSLV C57 ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്ന് തന്നെയാണ് വിക്ഷേപിച്ചത്. ഇനി ഭരണഘടനാ സ്ഥാപനങ്ങളിലെ തലവന്മാരെക്കുറിച്ച് നോക്കാം. നമ്മുടെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. പ്രസിഡന്റാണ് ദ്രൗപദി മുർമു. 15-ാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. സാന്താൾ എന്ന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണ്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. ഉപരാഷ്ട്രപതി തന്നെയാണ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ. രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതി തന്നെയാണ്, ജഗദീപ് ധൻഖർ ആണ് രാജ്യസഭയുടെ ചെയർമാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. മൂന്നാമത്തെ തവണയാണ് പ്രധാനമന്ത്രിയാകുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡാണ്. DY Chandrachud അല്ലെങ്കിൽ ധനഞ്ജയ് വൈ ചന്ദ്രചൂഡാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. 50-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ്. ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. ലോകസഭയുടെ സ്പീക്കർ ഓം ബിർള. അടുത്തത് നോബൽ പ്രൈസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. സമാധാനത്തിനുള്ള 2023-ലെ നോബൽ സമ്മാനം നേടിയത് ഇറാനിൽ നിന്നുള്ള നർഗസ് മുഹമ്മദിയാണ്. നർഗസ് മുഹമ്മദിയാണ് 2023-ലെ സമാധാന നോബൽ പുരസ്കാര ജേതാവ്. ഇറാനിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ മനുഷ്യ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾക്കാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ അവകാശം, ജനാധിപത്യം എന്നിവയ്ക്ക് വേണ്ടിയും വധശിക്ഷയ്ക്കെതിരെയും വർഷങ്ങളായി ഇവർ നടത്തിയിട്ടുള്ള പോരാട്ടമാണ് സമാധാന നോബൽ പുരസ്കാരം നർഗസ് മുഹമ്മദിക്ക് ലഭിക്കാൻ കാരണമായിട്ടുള്ളത്. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള 2023-ലെ നോബൽ പുരസ്കാരം നേടിയത് ക്ലോഡിയ ഗോൾഡിനാണ്. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള 2023-ലെ നോബൽ പുരസ്കാര ജേതാവ് ക്ലോഡിയ ഗോൾഡിനാണ്. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2023-ലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയത് ജോൺ ഫോസ് ആണ്. ജോൺ ഫോസ് നോർവീജിയൻ എഴുത്തുകാരനാണ് ജോൺ ഫോസ്. പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന അദ്ദേഹത്തിൻ്റെ നൂതനമായ നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പറയാനാവാത്തവയ്ക്ക് ശബ്ദം നൽകുന്ന അദ്ദേഹത്തിൻ്റെ നൂതനമായ നാടകങ്ങൾക്കും ഗദ്യങ്ങൾക്കുമാണ് ഈ നോബൽ പുരസ്കാരം നൽകിയിട്ടുള്ളത്. നോർവീജിയൻ ന്യൂനപക്ഷ ഭാഷയായിട്ടുള്ള നൈനോസ്ക് ഭാഷയിലാണ് രചനകൾ നടത്തിയിട്ടുള്ളത്. 2023-ലെ രസതന്ത്ര നോബൽ പുരസ്കാരം നേടിയവരാണ് Moungi G Bawendi, Louis E Brus, Alexei I Ekimov. ഇത് നമ്മൾ കോഡിലൂടെ പഠിച്ചതാണ്. 2023-ലെ രസതന്ത്ര നോബൽ പുരസ്കാരം നേടിയവരാണ് Moungi G Bawendi, Louis E Brus, Alexei I Ekimov. Quantum ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനുമാണ് രസതന്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനും സമന്വയത്തിനുമാണ്. അടുത്തത് 2023-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള അല്ലെങ്കിൽ ഫിസിക്സിനുള്ള നോബൽ പുരസ്കാരം നേടിയവരാണ് Pierre Agostini, Ferenc Krausz, Anne L L'Huillier. 2023-ലെ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം നേടിയവരാണ് Pierre Agostini, Ferenc Krausz, Anne L L'Huillier. ദ്രവ്യത്തിലെ electron ഡൈനാമിക്സിൻ്റെ പഠനത്തിനായി പ്രകാശത്തിൻ്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക ശ്രമങ്ങൾക്കാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ദ്രവ്യത്തിൻ്റെ ഇലക്ട്രോൺ ഡൈനാമിക്സിൻ്റെ പഠനത്തിനായി പ്രകാശത്തിൻ്റെ അറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണാത്മക ശ്രമങ്ങൾക്കാണ് ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം നൽകിയിട്ടുള്ളത്.
അടുത്തത് 2023-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയവരാണ് Katalin Kariko, Drew Weissman. Katalin Kariko, Drew Weissman എന്നിവർക്കാണ് 2023-ലെ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. Katalin Kariko, Drew Weissman. കോവിഡ്-19-നെതിരെ ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോടൈഡ് അടിസ്ഥാന പരിഷ്കരണത്തെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. കോവിഡ്-19-നെതിരെ ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ന്യൂക്ലിയോടൈഡ് അടിസ്ഥാന പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾക്കാണ് വൈദ്യശാസ്ത്ര നോബൽ 2023-ൽ ലഭിച്ചിട്ടുള്ളത്. 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെയാണ്? ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് ആണ്. ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ്. 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് ആണ്. 2023-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗാനയിലെ അക്രയാണ്. ഗാനയിലെ അക്ര. 2023-ലെ ലോക പുസ്തക തലസ്ഥാനം ഗാനയിലെ അക്രയും 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫ്രാൻസിലെ സ്ട്രാസ്ബർഗുമാണ്. അടുത്തത് കുറച്ച് അവാർഡുകളാണ്. 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം 2024-ൽ ലഭിച്ചത് കെ രാജഗോപാലിനാണ്. 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം 2024-ൽ ലഭിച്ചത് കെ രാജഗോപാൽ. 2023-ലെ പ്രൊഫസർ MK Sanu പുരസ്കാരം ലഭിച്ചത് MT Vasudevan നായർക്കാണ്. 2023-ലെ പ്രൊഫസർ MK Sanu പുരസ്കാരം ലഭിച്ചത് MT Vasudevan നായർക്കാണ്. പുരസ്കാര തുക 25,000 രൂപയാണ്. ഈ പുരസ്കാരദാന ചടങ്ങിൽ വെച്ച് MK സാനുവിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തിരുന്നു. ആ പുസ്തകത്തിൻ്റെ പേരാണ് മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. MK സാനുവിൻ്റെ പുസ്തകമാണ് മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2023-ൽ ലഭിച്ചത് സക്കറിയയ്ക്കാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സക്കറിയയാണ്. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സക്കറിയയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത്. 3 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. 2022-ൽ ലഭിച്ചത് സേതുവിനാണ്. എ സേതുമാധവൻ എന്നറിയപ്പെടുന്ന സേതുവിനാണ് 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 23-ലെ Mathrubhumi book of the year പുരസ്കാരം നേടിയത് പെഗ്ഗി മോഹനാണ്. ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരിയായിട്ടുള്ള പെഗ്ഗി മോഹനാണ്. 2023-ലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് പെഗ്ഗി മോഹനാണ്. 2024-ൽ ലഭിച്ചത് ദേവിക റെഗേക്കാണ്. 2024 Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് ദേവിക റെഗെയാണ്. മഹാരാഷ്ട്രക്കാരിയാണ്. സമ്മാനത്തുക 2 ലക്ഷം രൂപയാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 3 ലക്ഷം രൂപയും Mathrubhumi book of the year പുരസ്കാരം 2 ലക്ഷം രൂപയുമാണ് സമ്മാനത്തുക.
സാഹിത്യത്തിലെ ഏറ്റവും വലിയ പുരസ്കാരമായ ബുക്കർ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ഐറിഷ് സാഹിത്യകാരിയായിട്ടുള്ള പോൾ ലിഞ്ചാണ്. പോൾ ലിഞ്ചിനാണ്. സാഹിത്യത്തിലെ ഏറ്റവും വലിയ പുരസ്കാരമായിട്ടുള്ള ബുക്കർ പുരസ്കാരം 2023-ൽ ലഭിച്ചത് പോൾ ലിഞ്ചിനാണ്. Paul Lynch. Cover ചെയ്യാത്ത വെറും ബുക്കാണെങ്കിൽ പൊളിഞ്ഞു പോകുമെന്ന് കണക്ട് ചെയ്യുക. വെറും ബുക്കർ പുരസ്കാരമാണെങ്കിൽ പോൾ ലിഞ്ചാണ്, പൊളിഞ്ഞു പോകും, പോൾ ലിഞ്ച്. 2023-ലെ ബുക്കർ ഇന്റർനാഷണൽ നേടിയത് ജോർജി ഗോസ് പോഡിനോവാണ്. 2023-ലെ ബുക്കർ ഇന്റർനാഷണൽ നേടിയത് ജോർജി ഗോസ് പോഡിനോവ്. ബുക്കർ ഇന്റർനാഷണൽ ആണെങ്കിൽ എന്താണ്? പൊടിനോ, പൊടി ഉണ്ടാവില്ല, പൊടിനോ. 2022-ലെ ബുക്കർ ഇന്റർനാഷണൽ നേടിയത് ഗീതാഞ്ജലി ശ്രീയാണ്. 2022-ലെ ബുക്കർ ഇന്റർനാഷണൽ നേടിയത് ഗീതാഞ്ജലി ശ്രീയാണ്. ഇതിൻ്റെ പുരസ്കാര തുക 50,000 പൗണ്ടാണ്. അതേപോലെ നോബൽ സമ്മാനത്തിൻ്റെ തുക പുതുക്കിയിട്ടുണ്ട്. 1.1 കോടി സ്വീഡിഷ് ക്രോണയാണ്. പുതുക്കിയ നോബൽ സമ്മാന തുക 1.1 കോടി സ്വീഡിഷ് ക്രോണയാണ്. 2024-ലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ്. 2024-ലെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിക്കാണ്. 2023-ൽ ലഭിച്ചത് പ്രൊഫസർ വി മധുസൂദനൻ നായർക്കാണ്. 2023-ൽ പ്രൊഫസർ വി മധുസൂദനൻ നായർക്കും 2022-ൽ കെ ജയകുമാറിനുമാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ജ്ഞാനപ്പാന പുരസ്കാര തുക 50,001 രൂപയാണ്. 2023-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. 2023-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് സുഭാഷ് ചന്ദ്രനാണ്. ഇതിൻ്റെ സമ്മാനത്തുക 75,000 രൂപയാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് സ്ഥാപിച്ച ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം 2023-ലാണ് നൽകിയിട്ടുള്ളത്. ഇത് ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. PN Gopikrishnan. 2022-ലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് അംബികാസുതൻ മങ്ങാടാണ്. പ്രാണവായു എന്ന കഥാസമാഹാരത്തിനാണ് അംബികാസുതൻ മങ്ങാടിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരം എഴുതിയിട്ടുള്ളത് PN ഗോപികൃഷ്ണനാണ്. 47-ാമത് വയലാർ അവാർഡാണ് 2023-ൽ കൊടുത്തിട്ടുള്ളത്. 47-ാമത് വയലാർ അവാർഡ് 2023-ൽ ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പി. 47-ാമത് വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. 2022-ലെ 46-ാമത് വയലാർ അവാർഡ് നേടിയത് S ഹരീഷാണ്. S ഹരീഷിൻ്റെ മീശയ്ക്കാണ് 2024-ലെ 46-ാമത് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്.
2022-ലെ 30-ാമത് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതുവാണ്. എ സേതുമാധവൻ എന്നറിയപ്പെടുന്ന സേതുവാണ് 2022-ലെ 30-ാമത് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. 2023-ലെ 31-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് പ്രൊഫസർ SK വസന്തനാണ്. 2023-ലെ 31-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് SK വസന്തനാണ്. 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. SK വസന്തൻ്റെ പ്രധാനപ്പെട്ട നോവലുകളാണ് എൻ്റെ ഗ്രാമം എൻ്റെ ജനത, അരക്കില്ലം. എൻ്റെ ഗ്രാമം എൻ്റെ ജനത, അരക്കില്ലം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയിട്ട് കേരള സംസ്കാര ചരിത്ര നിഘണ്ടു തയ്യാറാക്കിയത് SK വസന്തനാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി കേരള സംസ്കാര ചരിത്ര നിഘണ്ടു തയ്യാറാക്കിയ വ്യക്തിയാണ് SK Vasanthan. Poonthanam സ്മാരക പുരസ്കാരം 2024-ൽ ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. പൂന്താനം സ്മാരക പുരസ്കാരം 2024-ൽ ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി. 25,000 രൂപയാണ് പുരസ്കാര തുക. 2023-ലെ ആറാമത് JCB സാഹിത്യ പുരസ്കാരം നേടിയത് പെരുമാൾ മുരുകനാണ്. തമിഴ് സാഹിത്യകാരനായിട്ടുള്ള പെരുമാൾ മുരുകനാണ് 2023-ലെ ആറാമത് JCB സാഹിത്യ പുരസ്കാരം നേടിയത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് JCB സാഹിത്യ പുരസ്കാരം. 25 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. 2023 ഏപ്രിലിൽ ഏത് ചിത്രകാരൻ്റെ 175-ാം ജന്മദിനമാണ് ആഘോഷിച്ചത്? രാജാ രവിവർമ്മയുടേതാണ്. 2023 ഏപ്രിലിൽ ഏത് ചിത്രകാരൻ്റെ 175-ാം ജന്മദിനാഘോഷമാണ് ആഘോഷിച്ചത്? രാജാ രവിവർമ്മയുടേതാണ്. അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രം പാഴ്സി ലേഡി എന്നതാണ്. 175-ാം ജന്മദിനാഘോഷങ്ങളോടനുബന്ധിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിലേക്ക് എത്തിച്ച ചിത്രമായിരുന്നു പാഴ്സി ലേഡി. 2024-ലെ 17-ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. സാറാ ജോസഫിൻ്റെ എസ്തേർ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2024-ലെ 17-ാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറാ ജോസഫിനാണ്. 2023-ൽ ലഭിച്ചത് ബെന്യാമിനാണ്. 2023-ൽ ബെന്യാമിൻ്റെ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2023-ലെ മലയാള സാഹിത്യകൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് EV രാമകൃഷ്ണനാണ്. 2023-ലെ മലയാള സാഹിത്യകൃതിക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് EV Ramakrishnan. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതി രചിച്ചത് EV രാമകൃഷ്ണനാണ്. 2023-ലെ സരസ്വതി സമ്മാൻ നേടിയത് പ്രഭാവർമ്മയാണ്. 2023-ലെ സരസ്വതി സമ്മാൻ നേടിയത് പ്രഭാവർമ്മയാണ്. 2022-ൽ ലഭിച്ചത് ശിവശങ്കരിക്കാണ്. തമിഴ് സാഹിത്യകാരിയായിട്ടുള്ള ശിവശങ്കരിക്കാണ് 2022-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചിട്ടുള്ളത്. 2022-ൽ പ്രസിദ്ധീകരിച്ച രൗദ്രസാത്വികം എന്ന കൃതിക്കാണ് പ്രഭാവർമ്മയ്ക്ക് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2022-ൽ പ്രസിദ്ധീകരിച്ച രൗദ്ര സാത്വികം എന്ന കൃതിക്കാണ് 2023-ൽ പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാൻ ലഭിച്ചത്. 33-ാമത് വ്യാസ സമ്മാൻ 2023-ൽ ലഭിച്ചത് പുഷ്പഭാരതിക്കാണ്. ഹിന്ദി സാഹിത്യകാരിയായിട്ടുള്ള പുഷ്പഭാരതിക്കാണ് 33-ാമത് വ്യാസ സമ്മാൻ 2023-ൽ ലഭിച്ചത്. അവരുടെ കൃതിയാണ് യാദേൻ യാദേൻ ഓർ യാദേൻ. ഇതിൻ്റെ പുരസ്കാര തുക 4 ലക്ഷം രൂപയാണ്. 2023-ലെ 58-ാമത് ജ്ഞാനപീഠം നേടിയ വ്യക്തികളാണ് ഗുൽസാറും ജഗദ്ഗുരു രാംഭദ്രാചാര്യയും. 2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് രണ്ട് വ്യക്തികളാണ്. ഉറുദു കവിയും ഹിന്ദി ഗാനരചയിതാവുമായിട്ടുള്ള ഗുൽസാറും സംസ്കൃത പണ്ഡിതനായിട്ടുള്ള ജഗദ്ഗുരു രാംഭദ്രാചാര്യയും. 2022-ലെ 57-ാമത് ജ്ഞാനപീഠം നേടിയത് ദാമോദർ മൗസോയാണ്. കൊങ്കണി സാഹിത്യകാരനും ഗോവൻ ചെറുകഥാകൃത്തുമായിട്ടുള്ള ദാമോദർ മൗസോയാണ് 2022-ലെ 57-ാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്. അടുത്തത് പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നവരുടെ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. ചോദ്യം നമ്മൾ കണ്ടെത്തുന്ന രീതിയിൽ പേരുകൾ മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണ്? ഗവർണറാണ്. കേരള ഗവർണറാണ് Arif Mohammad Khan. Justice Ashish J Desai. Ashish J Desai Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് ആശിഷ് ജെ ദേശായി. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, എല്ലാവർക്കും അറിയാം. വി.കെ. രാമചന്ദ്രൻ കേരള ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാനാണ്. കേരള ആസൂത്രണ ബോർഡിൻ്റെ വൈസ് ചെയർമാനാണ് വി.കെ. രാമചന്ദ്രൻ. എ ഷാജഹാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് A Shah Jahan. Sanjay Kaul chief electoral ഓഫീസറാണ്. കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് Sanjay Kaul. Doctor M R. Baiju Kerala public service കമ്മീഷൻ്റെ ചെയർമാനാണ്. കേരളത്തിലെ PSCയുടെ ചെയർമാനാണ് ഡോക്ടർ MR. Baiju. SM. Vijayanand ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് SM. Vijayanand. P Sathidevi Kerala സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ്. കേരളത്തിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് P Sathidevi. Justice S Manikumar Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് എസ് മണികുമാർ. ജസ്റ്റിസ് സിറിയക് ജോസഫ് കേരള ലോകായുക്തയാണ്. കേരള ലോകായുക്തയാണ് ജസ്റ്റിസ് സിറിയക് ജോസഫ്. കേരള നിയമസഭയിലെ സ്പീക്കറാണ് AN. Shamseer. AN. Shamseer Kerala നിയമസഭാ സ്പീക്കറാണ്. ഡോക്ടർ വി വേണു കേരള ചീഫ് സെക്രട്ടറിയാണ്. കേരളത്തിലെ ചീഫ് സെക്രട്ടറിയാണ് ഡോക്ടർ വി വേണു.
വി ഹരി നായർ. വി ഹരി നായർ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് V Hari Nair. Doctor Sheikh Darvesh Saheb Kerala DGP ആണ്. കേരളത്തിലെ DGP ആണ് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹേബ്. കെ മോഹൻദാസ് 11-ാമത് സംസ്ഥാന ശമ്പള കമ്മീഷൻ ചെയർമാനാണ്. 11-ാമത് സംസ്ഥാന ശമ്പള കമ്മീഷൻ ചെയർമാനാണ് കെ മോഹൻദാസ്. കെ സച്ചിദാനന്ദൻ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ്. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ് കെ സച്ചിദാനന്ദൻ. മട്ടന്നൂർ ശങ്കരൻകുട്ടി കേരള സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണാണ്. കേരള സംഗീത നാടക അക്കാദമി ചെയർപേഴ്സണാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി. OS Unnikrishnan Kerala folklore academy ചെയർമാനാണ്. OS Unnikrishnan Kerala folklore academy ചെയർമാനാണ്. മുരളി ചീരോത്ത് കേരള ലളിതകലാ അക്കാദമി ചെയർമാനാണ്. കേരളത്തിലെ ലളിതകലാ അക്കാദമി ചെയർമാനാണ് മുരളി ചീരോത്ത്. രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്താണ്. ഷാജി എൻ കരുൺ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനാണ് ഷാജി N Karun. S Mahipal Yadav IPS. S Mahipal Yadav IPS ആണ് കേരളത്തിലെ സംസ്ഥാന എക്സൈസ് കമ്മീഷണർ. കേരള സംസ്ഥാന എക്സൈസ് കമ്മീഷണറാണ് എസ് മഹിപാൽ യാദവ് IPS. അടുത്തത് രാജീവ് കുമാർ 25-ാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. 25-ാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് രാജീവ് കുമാർ. അരുൺകുമാർ മിശ്ര ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറാണ് അരുൺകുമാർ മിശ്ര. ഹീരാലാൽ സമരിയ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. ഹീരാലാൽ സമരിയ, ഹീരാലാൽ സമരിയ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. രേഖാ ശർമ്മ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ്. രേഖാ ശർമ്മയാണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ. Manoj Soni Union Public Service Commission ചെയർമാനാണ്. UPSC ചെയർമാനാണ് മനോജ് സോണി. മമിഡാല ജഗദേഷ് കുമാർ UGC ചെയർമാനാണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ചെയർമാനാണ് മമിഡാല ജഗദേഷ് കുമാർ. ജഗദേഷ് കുമാർ. അരവിന്ദ് പനഗരിയ 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. അരവിന്ദ് പനഗരിയയാണ് 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ശക്തികാന്ത ദാസ് 25-ാമത് റിസർവ് ബാങ്ക് ഗവർണറാണ്. 25-ാമത് റിസർവ് ബാങ്ക് ഗവർണറാണ് ശക്തികാന്ത ദാസ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാളെ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എല്ലാവരും നന്നായി തന്നെ എഴുതുക. നേരത്തെ എക്സാം ഹാളിലെത്തി ഫ്രീ ആയി മൈൻഡിനെ വെച്ചതിന് ശേഷം എക്സാം എഴുതാനായിട്ട് തുടങ്ങുക. അപ്പോൾ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.